പാപത്താൽ മുറിവേറ്റ് വഴിയരികിൽ ആരുമാരുമറിയാതെ കിടന്നപ്പോൾ താങ്ങിയെടുത്തെന്നെ താലോലിച്ച് ആലംബമേകിയോനേ എന്നേശുവേ ആശ്വാസദായകനേ. പാടുവാനിനി കില്ലിനി ശബ്ദം പാവനനേ നിൻ സ്തുതികളല്ലാതെ പാടുവാനിനി കില്ലിനി ശബ്ദം പാവനനേ നിൻ സ്തുതികളല്ലാ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഞങ്ങളെ പരീക്ഷയിൽ കടത്താതെ ദുഷ്ടങ്കിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതല്ലോ. ദുഷ്ടങ്കിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കുക എന്ന് പറഞ്ഞാൽ സാത്താനിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക എന്നാണ് അർത്ഥം. സാത്താൻ മനുഷ്യനെ പ്രലോഭനങ്ങളിലേക്കും പരീക്ഷകളിലേക്കും നയിക്കുന്നു. മനുഷ്യൻ ദൈവം മുമ്പാകെ കുറ്റക്കാരനാവുന്നു. പാപനിമിത്തം മനുഷ്യൻ ദൈവത്തെ ദുഷിക്കുന്നു. അവൻ ദൈവത്തിന്റെ ശത്രുവായി തീർന്നു. മനുഷ്യൻ ദൈവത്തിന്റെ ക്രോധത്തിനും ശിക്ഷയ്ക്കും പാത്രമായി തീർന്നു. എന്നാൽ നമ്മെ ഈ ക്രോധത്തിൽ നിന്ന് വിടുവിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു സ്വർഗം വിട്ട് ഈ ഭൂമിയിലേക്ക് മനുഷ്യനായി അവതരിച്ചു. അവൻ സർവ്വ മാനവരാശിയുടെയും പാപഭാരം ഏറ്റെടുത്ത് കാൽവറി ക്രൂശിൽ നമുക്ക് പകരമായി മരിച്ചു. മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവൻ നിത്യനാശത്തിൽ നിന്ന് വിടുവിക്കപ്പെടും. പാപമോചനം ലഭിച്ചിരിക്കയാൽ സ്വർഗത്തിൽ സ്ഥിരമായൊരു വാസസ്ഥലം കണ്ടെത്തും. കർത്താവായ യേശു ക്രിസ്തുവുള്ള വിശ്വാസത്താൽ നിങ്ങൾക്കും ദുഷ്ടങ്ങളിൽ നിന്ന് വിടുവിക്കപ്പെടുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.